മുല്ലപ്പെരിയാർ അണക്കെട്ട് പ്രശ്നത്തിന് ടണൽ നിർമ്മിച്ചു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മാലിപ്പുറത്ത് നടക്കുന്ന സമരം 75 ദിവസം പിന്നിട്ടു. ഇതിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആർക്കുമില്ലാത്ത ഒരു പ്രത്യേകത ഈ പ്രദേശവാസികൾക്ക്. എന്നും ജനങ്ങളുടെ പ്രശ്നത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നിരന്തരമായ ഒരുപാട് പോരാട്ടങ്ങൾ പൊതുജീവിതത്തിന്റെ ഭാഗമായി ഇതിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഞാൻ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമരം എല്ലാ ജനവിഭാഗങ്ങളിലേക്കും ശ്രദ്ധിക്കപ്പെടും. പ്രത്യേകിച്ച് ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി അടുത്ത് ബന്ധപ്പെടുന്ന നമ്മുടെ എറണാകുളം ജില്ലയിലാണെങ്കിലും ആലപ്പുഴയിലും ഇടുക്കിയിലും പരിസര പ്രദേശ ജില്ലകളിലുമൊക്കെ ഭയാനകമായ ഒരു ദുരന്തം, അപകടകരമായ ഒരു ദുരന്തം, ഒരിക്കലും നമുക്ക് താങ്ങാൻ കഴിയാത്ത വലിയ ഒരു ദുരന്തത്തിന്റെ വലിയൊരു സംവിധാനത്തിന്റെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇടയ്ക്ക് ചില സമയത്തൊക്കെ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ വലിയ ആശങ്കയുണ്ടായി. ജനങ്ങൾ തെരുവിലിറങ്ങി വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലായി ഉണ്ടായിട്ടുണ്ട്. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെയൊക്കെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഏറ്റവും അപകടകരമായ ഈ മുല്ലപ്പെരിയാർ ഡാമിന് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാകേണ്ടതായിരിക്കും. തീർച്ചയായും 2014-ലെ സുപ്രീം കോടതി വിധി വളരെ പ്രസക്തമാണ്. കഴിഞ്ഞ ദിവസം ഈ 2014-ലെ സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട് ബഹുമാനായ മെട്രോമാൻ ശ്രീധരൻ കോഴിക്കോട് പങ്കെടുത്തിട്ടുള്ള ഒരു സമ്മേളനത്തിൽ ഈ മുല്ലപ്പെരിയാർ വിഷയത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ലോകത്തെമ്പാടുമുള്ള ഡാമുകളെക്കുറിച്ച്, പാലങ്ങളെക്കുറിച്ച്, ആധുനികമായ എല്ലാ സംവിധാനങ്ങളെക്കുറിച്ച് നല്ല പരിജ്ഞാനമുള്ള, പൊതുസമൂഹത്തിൽ നല്ല സ്വീകാര്യതയുള്ള, ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രാധാന്യമേറിയ മഹാനായ മെട്രോമാൻ ശ്രീധരൻ കോഴിക്കോട് സമ്മേളനത്തിൽ വെച്ച് ഈ 2014-ൽ അല്ലെങ്കിൽ അന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ള ഈ ടണൽ സംവിധാനത്തെക്കുറിച്ച് അത് സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും 75 ദിവസം ഈ സമരം പിന്നിടുമ്പോൾ ബഹുമാനായ മെട്രോമാൻ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുള്ള വളരെ സ്വീകാര്യമായ ഈ ആശയം സജീവമായി ചർച്ച ചെയ്യപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സമരസമിതി പ്രസിഡന്റ് രമേശ് ചെവി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഇതുവരെ സമരത്തിൽ പങ്കെടുത്തവരെ ആദരിച്ചു. കോർഡിനേറ്റർ കെ.ബി. രാജു, രക്ഷാധികാരി പ്രൊഫസർ സി.പി. റോയ്, ബെന്നി പി നായരമ്പലം, സിപ്പി പള്ളിപ്പുറം, രസികല പ്രിയരാജ്, റസിയ ജമാൽ, K K. Yunus, എ.എസ്. ശ്യാംകുമാർ, ബിജു തുണ്ടിയിൽ, അനിൽ പ്ലാവിയൻ, സീനത്ത്, വി.കെ. സന്തോഷ്, സി.എസ്. സിമിൻ രാജ് എന്നിവർ പ്രസംഗിച്ചു.